ഓണം കെങ്കേമമായി ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രവാസികൾ. ഓണക്കോടിയും സദ്യയ്ക്കുള്ള വിഭവങ്ങളും വാങ്ങുന്ന അവസാനവട്ട ഓട്ടത്തിലാണ് എല്ലാവരും. ആഘോഷമാക്കാൻ വേണ്ടതെല്ലാം kerala ത്തിൽ നിന്നും നേരത്തെ എത്തിയതിനാൽ ഇത്തവണത്തെ ഓണം ഗംഭീരമാകും. ദുബായിൽ നിന്നും ഷിൻസ് സെബാസ്റ്റ്യൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നാട്ടിലേക്കാൾ കെങ്കേമമായാണ് ഓരോ വിശേഷ ദിവസങ്ങളും പ്രവാസ ലോകത്ത് ആഘോഷിക്കുന്നത്. അതിന് ഇത്തവണയും മാറ്റമില്ല എന്ന് തെളിയിക്കുന്നതാണ് ഓണനാളുകളിലെ യു എ ഇ വിപണിയിലെ തിരക്ക്. ഓണം ഗംഭീരമായി ആഘോഷിക്കാനായി ഓണക്കോടിയും സദ്യക്കുള്ള വിഭവങ്ങളും വാങ്ങാനുള്ള അവസാനവട്ട ഓട്ടത്തിലാണ് മലയാളികളെല്ലാവരും.
പരിപാടി ഓണം, ഓണത്തിൻ്റെ ഷോപ്പിംഗ് ആണ് ഇവിടെ. നമ്മുടെ ഗൾഫിലെ ഫസ്റ്റ് ഓണമാണ്. ഭയങ്കര കളർഫുള്ളായിട്ടുള്ള ഓണമാണ്. നമുക്ക് ഇത്രയും ഫ്രഷ് വെജിറ്റബിൾസും എല്ലാം നമ്മൾ നാട്ടിൽ കൂടുന്ന പോലെ തന്നെയാണ് ഇവിടെ. അതിനേക്കാളും ഗംഭീരമായിട്ട് ഫ്രഷ് പച്ചക്കറികളും സാധനങ്ങളെല്ലാം കിട്ടുന്നു ഇവിടെ. സോ അതിൻ്റെ ഒരു സന്തോഷം.
ഞങ്ങളുടെ ഫസ്റ്റ് ഓണമാണ്. ഞങ്ങൾ കാനഡയിൽ നിന്ന് ഇങ്ങോട്ട് മൂവ് ചെയ്തതാണ്. ആ, അപ്പം നാട്ടിലെ പോലെ തന്നെ ഈ പ്രാവശ്യം നാട്ടിൽ പോകാൻ പറ്റിയില്ല. അപ്പം ഓണം മിസ്സാവുന്നില്ല. എല്ലാം അടിപൊളിയായിട്ട് ഓണം കൂടാൻ തന്നെയാണ് പ്ലാൻ.
സൂപ്പർ മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. യു എ ഇയിലെ എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിലും ഓണച്ചന്ത സജീവമാണ്. തൂശനില മുതൽ സെറ്റുസാരി വരെ വിപണിയിൽ സുലഭമാണ്. പച്ചക്കറികളെല്ലാം ആഴ്ചകൾക്ക് മുന്നേ വിപണിയിലെത്തിയിരുന്നു.
വെള്ളിയാഴ്ച ഓണത്തിനുള്ള പ്രിപ്പറേഷനായിട്ട് നമ്മൾ ഓണത്തിനുള്ള സാധനങ്ങൾ വാങ്ങാനായിട്ട് ലുലുവിലെത്തിയതാണ്. നാട്ടിലേതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ ലഭ്യമാണ്. അതുകൊണ്ട് ആ നൊസ്റ്റാൾജിക് ഫീലിങ്ങിൽ നമുക്ക് നാട്ടിലെല്ലാവരെയും മിസ് ചെയ്യുന്നു. ആ ഫീലിങ്ങിൽ അതുണ്ട്. പക്ഷേ അത് അവോയ്ഡ് ചെയ്ത് എല്ലാ സാധനങ്ങളും സുലഭമായിട്ട് ഇവിടെ നിന്ന് വാങ്ങിച്ച് നമ്മൾ ഓണാഘോഷിക്കും. എല്ലാവർക്കും ഓണാശംസകൾ.
പൂക്കളവും ഓണസദ്യയും ഓണക്കളികളുമായി ഓണാഘോഷം കൊഴുപ്പിക്കാൻ തന്നെയാണ് പ്രവാസികളുടെ തീരുമാനം. ദുബായിൽ നിന്ന് രഞ്ജിത്ത് പലാശ്ശേരിക്കൊപ്പം ഷിൻസ് സെബാസ്റ്റ്യൻ, ജനം.